നടൻ ശ്രീനിവാസൻ അന്തരിച്ചു. ഈ അടുത്ത കാലത്താണ് സോഷ്യൽ മീഡിയയിൽ ഇത്തരമൊരു വാർത്ത പ്രചരിച്ചത്. മലയാളത്തിലെ ഏറ്റവും മികച്ച തിരക്കഥകൾ എഴുതുകയും രസകരമായ നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുകയും ചെയ്ത താരമാണ് ശ്രീനിവാസൻ. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് താരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സയിലിരിക്കെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമായി വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരുന്നു. ഇക്കാര്യം പുറത്തു വന്നതോടെയാണ് അദ്ദേഹത്തിൻ്റെ മരണവാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ശ്രീനിവാസന് ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞുകൊണ്ട് പല പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ നടൻ ശ്രീനിവാസൻ ഈ വിഷയത്തോട് ആദ്യമായി പ്രതികരിച്ചിരിക്കുന്നു. അന്ന് പ്രചരിപ്പിച്ച വ്യാജ വാർത്തയെപ്പറ്റി ചോദിച്ചപ്പോൾ ശ്രീനിവാസൻ സ്വതസിദ്ധമായ ചിരിയോടുകൂടിയാണ് അതിന് മറുപടി നൽകിയത്. ആൾക്കാർ ആദരവോട് തരുന്നതല്ലേ, ഒന്നും പാഴാക്കണ്ട, കിട്ടുന്നതൊക്കെ തന്നേക്കൂ എന്നാണ് ശ്രീനിവാസൻ പറഞ്ഞത്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് മകൻ വിനീത് ശ്രീനിവാസൻ അന്ന് തന്നെ പ്രതികരിച്ചിരുന്നു. അച്ഛൻ ICUവിലായിരിക്കുന്ന സമയത്ത് പോലും സിനിമയെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നാണ് വിനീത് പറഞ്ഞത്. ഇത്തരം വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് വിനീത് തൻ്റെ സിനിമയായ ജേക്കബിൻ്റെ സ്വർഗരാജ്യം 6-ാം വർഷം പിന്നിട്ടു എന്ന പോസ്റ്റാണ് അന്ന് പങ്കുവച്ചത്. ശ്രീനിവാസനും മകൻ വിനീത് ശ്രീനിവാസനും വ്യാജ വാർത്തകളെ ഒരു തമാശ മാത്രമായാണ് കണ്ടത് എന്നാണ് ആരാധകർ വിലയിരുത്തിയത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.